Narendra മോദിയുടെ മൂന്നാം സർക്കാർ എത്തുമ്പോൾ നിരവധി മാറ്റങ്ങളാണ് മുന്നിൽ ഉള്ളത്. ഐഎസ്ആർഒയുടെ വമ്പൻ ബഹിരാകാശ പര്യവേക്ഷണ ദൗത്യങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചിരിക്കുന്നു. ചന്ദ്രയാൻ 4ഉം വീനസ് ദൗത്യവും അടക്കമുള്ള വമ്പൻ പദ്ധതികൾക്കാണ് കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നത്. ഗഗൻയാൻ ദൗത്യങ്ങളുടെ അടുത്ത ഘട്ടത്തിനും അനുമതി നൽകിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിസഭാ യോഗമാണ് ചന്ദ്രയാൻ 4നും ശുക്രനിലേക്കുള്ള ദൗത്യത്തിനും അനുമതി നൽകിയത്. ചന്ദ്രനിൽ നിന്ന് കല്ലും മണ്ണും തിരികെ ഭൂമിയിലെത്തിക്കുകയാണ് ചന്ദ്രയാൻ 4ന്റെ ലക്ഷ്യം. ശുക്രനിലേക്കുള്ള വീനസ് ഓർബിറ്റർ ദൗത്യം ഇന്ത്യൻ ബഹിരാകാശ ദൗത്യങ്ങളിൽ നിർണായകമാകുമെന്നാണ് പ്രതീക്ഷ. ശുക്രഗ്രഹത്തിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമാണ് ഇതെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഗഗൻയാൻ പദ്ധതിയുടെ വ്യാപനത്തിലൂടെ പുതു ലക്ഷ്യങ്ങളാണ് ഐഎസ്ആർഒയ്ക്ക് ഉള്ളത്. പുതുതലമുറ വിക്ഷേപണ വാഹനമാകും ഇത്. NGLVയുടെ വികസനത്തിനും കേന്ദ്ര ക്യാബിനറ്റ് അനുമതി നൽകിയിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോൾ ചന്ദ്രനിലാണ്. വിജയം മുഴുവൻ മനുഷ്യരാശിക്കും അവകാശപ്പെട്ടതാണ് എന്നാണ് ചന്ദ്രയാൻ 3 ചന്ദ്രോപരിതലത്തിൽ വിജയകരമായി ഇറങ്ങിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ജോഹന്നാസ്ബർഗിൽ നിന്നുള്ള ഐഎസ്ആർഒ ശാസ്ത്രജ്ഞരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യ ഭൂമിയിൽ ഒരു ദൃഢനിശ്ചയം നടത്തി, ചന്ദ്രനിൽ അത് നിറവേറ്റി. ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ സോഫ്റ്റ് ലാൻഡിംഗ് പ്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത് ഇന്ത്യക്ക് വലിയൊരു അഭിമാന നിമിഷം തന്നെയായിരുന്നു. ലാൻഡർ മൊഡ്യൂൾ പ്രതീക്ഷിച്ചതുപോലെ വൈകുന്നേരം 6:04-നാണ് ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. പല രാജ്യങ്ങളും ഇത് അസൂയയോടെയാണ് കണ്ടത്. കാരണം ഒട്ടുമിക്ക രാജ്യങ്ങളും ഒരുപാട് തവണ പരിശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യമാണ് ഇന്ത്യ വളരെ വേഗത്തിൽ നേടിയെടുത്തത്. കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത് വലിയൊരു നാണക്കേടാണ്, അല്ലെങ്കിൽ വലിയൊരു വിഷമഘട്ടത്തിലൂടെയാണ് ഐഎസ്ആർഒയെ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ ഇത്തവണ ഐഎസ്ആർഒ തല ഉയർത്തി തന്നെ നിൽക്കുകയാണ്. ഇതോടെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഒരു ബഹിരാകാശ പേടകം ഇറക്കുന്ന ആദ്യത്തെ രാജ്യമായി ഇന്ത്യ മാറി. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ സമുജ്വലമായ അധ്യായമാണ് ചന്ദ്രയാൻ 3ന്റെ വിജയകരമായ സോഫ്റ്റ് ലാൻഡിംഗ് എന്നാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. ചന്ദ്രന് ചുറ്റും ഒരു മാസത്തിലേറെ നീണ്ട ഭ്രമണത്തിന് ശേഷമാണ് ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. ഇതോടെ രാജ്യത്തിന്റെ മൂന്നാം ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യം അതിന്റെ പ്രധാനപ്പെട്ട ആദ്യ കടമ്പ കടന്നു. 2019-ൽ ചന്ദ്രയാൻ 2 ദൗത്യത്തിനുണ്ടായ അവസാനഘട്ട തിരിച്ചടിയിൽ നിന്നുള്ള തിരിച്ചറിവുകൾ ഉപയോഗപ്പെടുത്തിയാണ് ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് പൂർത്തിയാക്കിയത്. നിശ്ചയിച്ച സ്ഥലത്തേക്ക് ലാൻഡർ മോഡ്യൂൾ കൃത്യമായ കണക്കുകൂട്ടലുകളിലൂടെ ലാൻഡ് ചെയ്യിപ്പിച്ചു. മുൻ പരീക്ഷണങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങളും തിരിച്ചറിവുകളും പ്രയോഗപ്പെടുത്തിയാണ് ശാസ്ത്ര ഗവേഷണ രംഗത്ത് വലിയ മാറ്റങ്ങൾ സാധ്യമാക്കിയത്.